ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാ മുസ്തു. എന്താ അത്? ഞാനത് പറഞ്ഞപ്പോൾ നിന്റെ മുഖത്തൊരു ഞെട്ടല്, എന്തോ മഹാത്ഭുതം കേട്ടതുപോലെ. നിനക്ക് സന്തോഷമുള്ള കാര്യമില്ലേ ഞാൻ പറഞ്ഞത്? അമ്പാടി വീട്ടിലെ യദുകൃഷ്ണൻ ഒരിക്കലും ചേരാത്ത പെണ്ണാണല്ലോ അവള്. വൃത്തികെട്ടവളെന്ന് നീ തന്നെ നായ്ക്ക് നാൽപ്പത് വട്ടം അവളോട് പറയുന്നുണ്ട്. നിന്നോട് ചേർന്ന് നിൽക്കാൻ യോഗ്യതയില്ലാത്തൊരു പെണ്ണിനെ നീ എന്തിനീ അമ്പാടി തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു? അതാണ് എൻ്റെ ചോദ്യം. അന്തസ്സില്ലാത്തവളെന്ന് എന്നും നീ കൊല്ലാൻ ആഗ്രഹിക്കുന്നുള്ളെന്നൊക്കെ പറയുന്നതിനേക്കാൾ എത്രയും നല്ലതാണ് അവളെ കഴുത്തി നീ കെട്ടിയ താലി നീ തന്നെ പറിച്ചു മാറ്റുന്നത്. എൻ്റെ താലി അവൾക്ക് വലിച്ചെറിഞ്ഞു പോവാം. ഞാൻ ആരെയും പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല ഇവിടെ. തോന്നുമ്പോൾ അണിയാനും വേണ്ടെന്ന് തോന്നുമ്പോൾ വലിച്ചെറിയാനും നിന്നെപ്പോലെ അവൾക്ക് കഴിയുന്നുണ്ടാവില്ല. അവളുടെ കഴുത്തിൽ നീ അണിഞ്ഞ താലി നിനക്ക് വെറും ഒരു മഞ്ഞച്ചരടുമായിരിക്കും. പക്ഷെ അതണിഞ്ഞു നടക്കുന്ന അവൾക്ക് സ്വന്തം ജീവന്റെ വില കാണും. അതുകൊണ്ടാണ് നിന്റെ കുത്തുവാക്കുകൾ കേട്ട് അവൾ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നതും നീ കൊടുക്കുന്ന വേദനകൾ പരിഭവവും പരാതിയും ഇല്ലാതെ ഏറ്റുവാങ്ങുന്നതും. ഞാനിവിടെ വരുമ്പോഴേ നീ അവളോട് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, നിന്റെ വേദന മുതലെടുത്തുകൊണ്ട് ചൂട് പറ്റാൻ വന്നതാണെന്ന്. അതിന് നിന്റെ കരണം നോക്കി അവളൊന്ന് പൊട്ടിച്ചിരുന്നെങ്കിലേ അത് ഞാൻ അറിയാതെ ആഗ്രഹിച്ചു പോയടാ. ഭൂമിയോളം ക്ഷമയുള്ളവളാണെങ്കിൽ സ്വന്തം വ്യക്തിത്വത്തെ പറ്റി മോശമായി പറഞ്ഞാൽ പ്രതികരിച്ചു പോകും. എന്നിട്ടും അവൾ ചെയ്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അവൾക്കിട്ടൊന്ന് കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ തല്ലാനും കൊല്ലാനായിട്ട് നിനക്കൊരു പെണ്ണിൻ്റെ ആവശ്യമില്ല. ഇനി പണം കൊടുക്കാതെ ഇവിടെ മാടിനെ പോലെ പണിയെടുക്കാൻ ഒരാളാണെന്ന് നിനക്ക് വേണ്ടെങ്കിലേ ഞാൻ കൊണ്ടുവരാ ഒരു ജോലിക്കാരിയെ. അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം അവളുടെ ജീവിതം ഇവിടെ ഹോമിക്കേണ്ടതില്ല. എൻ്റെ കയ്യിൽ നിന്ന് ആവശ്യത്തിന് കൂടുതൽ പണം വാങ്ങിയിട്ടാണ് അവൾ ഇവിടെ എത്തിയതെന്ന് യദുവിന് ഉച്ചത്തിൽ വിളിച്ചു പറയാൻ തോന്നിയെങ്കിലും അമ്മ അറിയുമോ എന്ന ഭയത്തിൽ അവൻ മൗനമായി നിന്നു. നിന്നോട് സംസാരിച്ചാൽ പക്ഷേ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഒരു കാര്യം നീ ഓർത്തോ, ലോകത്തുള്ള സ്ത്രീകളെല്ലാം നീ സ്നേഹിച്ച കൂടെ കൂട്ടിയ നിന്നെ ചതിച്ചു പോയ വേശ്യയെ പോലെ ആവില്ലെന്ന്. ഭർത്താവിന്റെ താലി അണിഞ്ഞതുകൊണ്ടേ അവനിൽ മാത്രം മനസ്സും ശരീരവും സമർപ്പിക്കുന്നവർ കഴിയുന്ന ലോകമാണ് നിനക്ക് ചുറ്റിലുള്ളതെന്ന് ഓർത്താ നന്ന്. നന്ദയെ ഒരിക്കലും ദർശന എന്ന പിശാചിനോട് ചേർത്ത് വെക്കാൻ നോക്കണ്ട നീ. ജിതിൻ നിർത്തിക്കോ, കേൾക്കണ്ട എനിക്ക് പഴയതൊന്നും. അവളുടെ പേര് പോലും എനിക്ക് കേൾക്കണ്ട. നീ പോ പുറത്തേക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. അതും പറഞ്ഞുകൊണ്ട് അവൻ ഇരു കൈകൾ കൊണ്ടും മുടിയിൽ ശക്തിയായി വലിച്ചുകൊണ്ടിരുന്നു. ആ സമയം അവന്റെ സമനില തെറ്റും പോലെ തോന്നി. അവനിൽ അങ്ങനെ ഒരു അവസ്ഥ കണ്ടപ്പോൾ ജിതിനും വല്ലാത്ത പ്രയാസം തോന്നി. പഴയതൊന്നും കേൾക്കാൻ ആഗ്രഹമില്ലെങ്കിലേ പഴയതിനോട് പുതിയതിനെ ചേർത്ത് വെച്ച് കാണാതിരിക്കാൻ കൂടി നോക്ക്. മറ്റുള്ളവർ പറയുമ്പോൾ നിനക്ക് പൊള്ളും. അതുപോലെ ഓരോരുത്തർക്കും വേദനയുള്ള മനസ്സുണ്ടെന്ന് ഓർത്ത് ജീവിക്കാൻ നോക്കടാ. അത്രയും പറഞ്ഞുകൊണ്ടവൻ ആ റൂം വിട്ടിറങ്ങിയതും ഒരു ഭ്രാന്തനെ പോലെ തൻ്റെ റൂമിലെ അടുക്കി വെച്ച ഓരോ സാധനങ്ങളും തട്ടിത്തെറിപ്പിച്ചുകൊണ്ടവൻ ബെഡിലേക്കിരുന്നു.
യദുവിൻ്റെ റൂമിൽ നിന്ന് എന്തൊക്കെയോ വീണിടയുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് നന്ദ റൂമിൽ നിന്നും പുറത്തേക്ക് വന്നത്. അവൻ്റെ സംസാരവും പെരുമാറ്റവും തനിക്ക് വേദന സമ്മാനിക്കുന്നതാണെന്ന് അറിഞ്ഞിട്ടും എന്തോ അവളുടെ കാലുകൾ യാന്ത്രികമെന്നോണം അവൻ്റെ റൂമിനടുത്തേക്ക് നീങ്ങി. തുറന്നു കിടക്കുന്ന വാതിലിലൂടെ അവളുടെ കണ്ണുകൾ റൂമിനുള്ളിൽ വീക്ഷിക്കുമ്പോൾ നിലത്തെന്തൊക്കെയോ പൊട്ടിച്ചിതറി കിടപ്പുണ്ട്. ഷെൽഫിൽ വൃത്തിയായി അടുക്കി വെച്ച തുണികളെല്ലാം വാരി വലിച്ചിട്ടിട്ടുണ്ട്. ബെഡിൻ്റെ ഒരറ്റത്തായി മുടിയിൽ ശക്തമായി കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന യദുവിനെ കാണുന്തോറും അവൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദന തോന്നി. അവൻ്റെ അടുത്ത് ചെന്ന് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് എൻ്റെ യദുവേട്ടന് ഞാനുണ്ടെന്ന് പറയാൻ അവളെ ഹൃദയം വല്ലാതെ കൊതിച്ചു. ആ സമയം അവളെ വേദനിപ്പിച്ചതിൽ ഒരു തരി പോലും പരിഭവമില്ലാതെ ഭ്രാന്തമായി അവനെ സ്നേഹിക്കുകയായിരുന്നു അവളെ മനസ്സ് പോലും. എൻ്റെ കൃഷ്ണ, ഞാൻ കാരണമാണ് ആ പാവം ഇപ്പം അനുഭവിക്കുന്ന വേദനയെങ്കിൽ എൻ്റെ ജീവൻ എടുത്തിട്ടാണെങ്കിലും നീ അതിന് പരിഹാരം കാണണേ. ഈശ്വരനോട് മനസ്സിൽ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ താഴേക്കിറങ്ങുമ്പോൾ ജിതിൻ ഫോണിൽ ഭയങ്കര സംസാരത്തിലായിരുന്നു. അവനിലേക്ക് നടന്നെടുക്കും തോറും സംസാരം അവൻ്റെ അമ്മയോടാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവനെ ശല്യം ചെയ്യേണ്ടെന്ന് കരുതി അവൾ അടുക്കളയിലേക്ക് പോവാൻ തുടങ്ങിയതും അവൾക്ക് മുമ്പിലേക്ക് അവൻ ഫോൺ നീട്ടിപ്പിടിച്ചു. ഗീതമ്മയാണ്, അതായത് എൻ്റെ അമ്മ. കുറേ നേരം നിന്നെ ചോദിക്കുന്നു, എന്ത് പറയണമെന്ന് ചോദിക്കണമെന്ന് അറിയില്ലെങ്കിലും അമ്മ എന്ന് കേട്ടപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് ഫോൺ വാങ്ങി. അമ്മയിൽ തുടങ്ങി വെച്ച സംസാരം അവൻ്റെ വീട്ടിലെ ഓരോരുത്തരിലേക്കും വഴുതി പോകുമ്പോൾ അവൾ അറിയുകയായിരുന്നു സ്നേഹം കൊണ്ട് പണിതു തീർത്ത സ്വർഗത്തിൽ വാഴുന്ന ഒരു കൊച്ചു രാജാവാണ് ജിതിനെന്ന്. എന്തോ ആ സമയം അവൾക്ക് അവനോട് വല്ലാത്തൊരിഷ്ടം തോന്നി. അതിനോടൊപ്പം ഇതുപോലെ സ്നേഹം കൊണ്ട് മൂടാൻ തനിക്കാരും ഇല്ലല്ലോ എന്ന സങ്കടവും. സംസാരത്തിനൊടുവിൽ അവൾ ഫോൺ ജിതിന് കൊടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. നന്ദുസേ, കഴിക്കാനുള്ളത് എടുത്ത് ഇങ്ങ് പോരിട്ടോ, നല്ല വിശപ്പുണ്ട് എനിക്ക്. അടുക്കളയിൽ ഓരോന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ജിതിൻ ഉച്ചത്തിൽ അവളോട് വിളിച്ചു പറഞ്ഞത്. വേഗം തന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ച ഉണ്ണിയപ്പത്തിനൊപ്പം നല്ല കടുപ്പത്തിൽ ചൂട് ചായയും കപ്പിലേക്ക് പകർന്നുകൊണ്ടവൾ ഹാളിലേക്ക് പോകാൻ തുടങ്ങിയതും മുകളിൽ നിന്നും യദു ഇറങ്ങി വരുന്നത് കണ്ടു. ഇപ്പോൾ നെറ്റി അമർത്തി പിടിച്ചുകൊണ്ടാണ് വരുന്നത്. അതിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി തലവേദന നല്ല തോതിലുണ്ടെന്ന്. ഉടനെ തന്നെ പോയി അവനുള്ള ചായയും കപ്പിൽ പകർന്നുകൊണ്ട് ജിതിന് കൊടുത്തു. ശേഷം പേടിയോടെ കയ്യിലുള്ള ചായ സോഫയിലിരിക്കുന്ന യദുവിന് നേരെ നീട്ടി. എന്തോ തല പൊളിയുന്ന വേദനയോടെയാണ് താഴെ വന്നിരുന്നത്. ആ സമയം കടുപ്പത്തിലെ ചായ കിട്ടിയിരുന്നെങ്കിലെന്ന് മനസ്സുകൊണ്ട് അവൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോഴേക്കും അവൾ ചായ അവന് നേരെ നീട്ടുമ്പോൾ അത് നിരസ്കരിക്കാൻ കഴിഞ്ഞില്ല. അവളോട് വെറുപ്പുള്ളിൽ കിടക്കുമ്പോഴും അവൻ്റെ കൈകൾ അവൾ നീട്ടിപ്പിടിച്ച ചായക്കപ്പിലേക്ക് നീണ്ടു. ആ സമയം അവളുടെ മുഖത്തറിയാതെ അവൻ്റെ നോട്ടമെത്തിയതും കവിളിൽ ചുവന്നു കിടക്കുന്ന അവൻ്റെ വിരലടയാളം ചുണ്ടിൽ പറ്റിപ്പിടിച്ച രക്തക്കറയിലും അവൻ്റെ മിഴികൾ തറഞ്ഞു നിന്നതും ഹൃദയത്തിലൊരു കോണിലെവിടെയോ ചെറിയൊരു വേദന തോന്നി. ഡാ, ഇങ്ങനെ മിഴിച്ചു നിൽക്കാതെ ആ ഉണ്ണിയപ്പെടുത്ത് കഴിച്ചു നോക്ക്. അഷ്ടിക്ക് വകയില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവളാണെങ്കിലും ഭയങ്കര കൈപ്പുണ്യാണ്. ജിതിൻ്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് അവൻ അവളിൽ നിന്നുള്ള നോട്ടത്തെ പിൻവലിച്ച് കുറച്ചു മുമ്പ് അവൻ അവളോട് ചെയ്തതും പറഞ്ഞതും ജിതിൻ്റെ വാക്കുകളും അവളുടെ മുഖവുമെല്ലാം കൂടി മനസ്സിലേക്ക് വന്നതും കയ്യിലുള്ള ചായ പെട്ടെന്ന് തന്നെ കുടിച്ചു തീർത്തുകൊണ്ട് ആരിലേക്കൊരു നോട്ടം കൊടുക്കാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
ഈ കടുവ ഈ ജന്മം നന്നാവില്ല. ദേ എൻ്റെ ഏട്ടനെ കടുവാന്ന് വിളിക്കണ്ട കേട്ടോ. എന്നെ സ്നേഹിക്കുന്നില്ലേലും ജിത്തേട്ടനെ ഒരുപാട് ഇഷ്ടമാണല്ലോ. ആ മനസ്സിൽ ഞാൻ മാത്രമേ ഇല്ലാത്തതുള്ളൂ. അല്ലെങ്കിലും സ്നേഹിക്കാൻ മാത്രം ദൈവം എനിക്ക് ആരെയും തന്നില്ല. ആ കാര്യത്തിൽ ജിത്തേട്ടൻ ഭാഗ്യവാനാണ്. എന്തൊരു സ്നേഹമാണ് എല്ലാവർക്കും. കുറച്ച് സമയം കൊണ്ട് തന്നെ ജിത്തേട്ടൻ്റെ കുടുംബത്തോട് എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. ഗീതമ്മ എന്ന് പറഞ്ഞതേ എൻ്റെ നന്ദൂസിനോടാ. എൻ്റെ മോനെ പൊന്നുപോലെ നോക്കിക്കോണമെന്ന് പറഞ്ഞ ചിത്തുവേട്ടൻ്റെ കാര്യത്തിലാണ് അമ്മക്ക് ടെൻഷൻ മുഴുവൻ. മോനെ വിട്ടുപോകാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാ. പിന്നെന്തിനാ അമ്മയെ പറഞ്ഞു വിട്ടത്? ഏട്ടനും ഏട്ടത്തിയമ്മയും അവിടെ തനിച്ചല്ലേ. അഞ്ചു വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞങ്ങളെ തേടി ഒരു കുഞ്ഞെത്തുന്ന സന്തോഷം എത്തിച്ചേരുന്നത്. ഏട്ടന് സിംഗപ്പൂർ ബിസിനസ്സിനാണ്. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഏട്ടത്തമ്മയും കൊണ്ട് ഏട്ടൻ അവിടേക്ക് പോയി. ഒരുപാട് പ്രാർത്ഥനയ്ക്ക് ശേഷം ഏട്ടനൊരു അച്ഛനാവാൻ പോകുന്നെന്ന് കേട്ടപ്പോൾ അച്ഛനമ്മയും ഈ ഭൂമിയൊന്നുമല്ലായിരുന്നു. അത്രയ്ക്ക് സന്തോഷമായിരുന്നു അവർക്ക്. ഏട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഏട്ടത്തിയമ്മ വീട്ടിൽ തനിച്ചാണ്. ജോലിക്കാളുണ്ട്. പക്ഷേ ഏട്ടത്തിയമ്മയുടെ കാര്യത്തിൽ അമ്മക്ക് ഭയങ്കര ടെൻഷൻ. നാട്ടിലേക്ക് വരാൻ പറഞ്ഞാൽ രണ്ടുപേർക്കും പിരിഞ്ഞിരിക്കാൻ വയ്യാ പറയും. ഒടുവിൽ അമ്മക്ക് ടെൻഷൻ സഹിക്കാൻ വയ്യാതെ അച്ഛനമ്മയും ഈ മോനെ പാർവതിയമ്മയെ ഏൽപ്പിച്ച് അവർക്കരികിലേക്ക് പോയി. ഹോ, അപ്പം അങ്ങനെയാണ് ജിത്തേട്ടൻ ഇവിടെ എത്തിയതല്ലേ? ഇനിയിപ്പോൾ ജിത്തേട്ടൻ്റെ അച്ഛനമ്മയും വരുന്നത്? അതെന്താ പെണ്ണെ എന്നെ പറഞ്ഞുവിടാൻ തിരക്കായി നിനക്ക്? അയ്യോ, ഞാൻ അങ്ങനെ ചോദിച്ചതല്ല. എന്തായാലും ഒരുപാട് ദിവസമൊന്നും ഈ മോനെ കാണാതെ ഗീതമ്മ അവിടെ നിൽക്കില്ല. ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇഷ്ടമായോ എൻ്റെ ഗീതമ്മയെ നിനക്ക്? അതെന്താ അങ്ങനെ ചോദിച്ചേ? ഗീതമ്മയെ മാത്രമല്ല എല്ലാവരും ഇഷ്ടമായി. ശരിക്കും ജിത്തേട്ടൻ ഭാഗ്യവാനാണ്. അതുപോലൊരു കുടുംബത്തിൽ കഴിയുന്ന ജിത്തേട്ടൻ ഇവിടേക്ക് വന്നപ്പോൾ ഒരുപാട് പ്രയാസം തോന്നുന്നില്ലേ? ഇവിടെ ഇപ്പം ഞാൻ കാരണം ഏട്ടനുമായിട്ട് വഴക്കും കൂടി ഉണ്ടായി വരില്ലേ? അത് നീ കാരണമല്ല, അവൻ്റെ സ്വഭാവം കൊണ്ടാണ്. തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിക്കും, അതാരോടായാലും. എൻ്റെ വീട്ടുകാരെ എന്നെ ഒരുപാട് ഇഷ്ടമായ സ്ഥിതിക്ക് നന്ദസ് പോരുന്നോ എൻ്റെ വീട്ടിലോട്ട്? പൊന്നുപോലെ നോക്കിക്കോളാം ഞങ്ങൾ. അത്രയും പറഞ്ഞുകൊണ്ട് അവനൊന്ന് കണ്ണിറുക്കിക്കൊണ്ട് അവളിൽ നിന്ന് നടന്നു നീങ്ങുമ്പോൾ അവൻ്റെ ചോദ്യം തന്നെയായിരുന്നു അവൾക്കുള്ളിൽ നിറഞ്ഞു നിന്നത്. ഡേ യദു, ഇനിയെങ്കിലും ഒന്ന് നിർത്ത്. ഇതിപ്പോൾ കുറേയല്ലേ കുടിച്ചു കൂട്ടുന്നു. ഞാൻ കുടിക്കും. എല്ലാവർക്കും വേദന കൊടുക്കുന്ന എന്നെപ്പോലെ ഒരു ജന്മം ഇങ്ങനെ കുടിച്ച് നശിക്കട്ടെ. ജീവിച്ചിരിക്കുമ്പോഴല്ലേ യദുവിനടുത്ത് എൻ്റെ അമ്മക്ക് വേദനയും സ്വപ്നങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ പോയി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ലല്ലോ. നീ എന്തൊക്കെയാടായി പറയുന്നത്? നീ നിർത്തിക്കേ, വാ, ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം. വേണ്ട, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. യദുവിന് ആരെയും വേണ്ട, വീടും വേണ്ട, ഒന്നും വേണ്ട. അതും പറഞ്ഞുകൊണ്ട് കുപ്പിയിൽ അവശേഷിച്ചിരുന്ന മദ്യവും വെള്ളം ചേർക്കാതെ തന്നെ കുടിച്ചു തീർത്തു. നിലത്തേക്ക് ഊർന്നു വീണതും ഒരുമിച്ചേർന്നു. രാത്രി ഏറെ വൈകിട്ടും യദുവിനെ കാണാതായപ്പോൾ നന്ദയിൽ എന്തെന്നില്ലാത്ത ഭയം നിറഞ്ഞു വന്നു. അവൻ്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് ഉമ്മറത്ത് തന്നെ അവൾ ഇരിക്കുമ്പോഴാണ് അവളുടെ അരികിലായി ജിതിൻ വന്നിരുന്നത്. നിനക്ക് ഉറക്കമൊന്നുമില്ലേടി? അത് പിന്നെ യദുവേട്ടൻ യദുവേട്ടൻ എന്തേ നിർത്തിക്കളഞ്ഞത്? യദുവേട്ടൻ ഇതുവരെ വന്നില്ലല്ലോ. ഓ, അത് ഞാൻ മണർന്നു. ഉണരുമ്പോൾ തൊട്ട് രാത്രി ഉറങ്ങുന്നത് വരെ അവൻ്റെ വായിലുള്ളത് കേൾക്കാതെ നിനക്ക് സമാധാനം കിട്ടില്ലല്ലോടി.
അവളെ കളിയാക്കിക്കൊണ്ട് ജിതിനത് പറയുമ്പോഴും ഇടം കണ്ണിട്ടുകൊണ്ട് അവൻ അവളെ നോക്കുന്നുണ്ടായിരുന്നു. ആ സമയം ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പരിഭവം കാണിച്ചു നിൽക്കുന്ന നന്ദയോട് അവൻ വല്ലാത്തൊരു സ്നേഹവും വാത്സല്യവും തോന്നി. അപ്പോഴേക്കും കണ്ടു യദുവിൻ്റെ ബുള്ളറ്റ് അമ്പാടി തറവാടിൻ്റെ ഗേറ്റ് കടന്നു വരുന്നത്. ഇതെന്തു പറ്റി, യദു പോകുമ്പോൾ ഒറ്റക്കാണല്ലോ, വരുമ്പോൾ കൂട്ടിന് നീ. എന്തു പറ്റാൻ, മൂക്കറ്റം കുടിച്ചിട്ടാ നിപ്പ്. കാല് നിലത്തുറക്കാത്ത ഇവനെ തനിച്ചു വിടാൻ തോന്നിയില്ല. അതുകൊണ്ട് ബൈക്ക് ഞാനെടുക്കാന്ന് പറഞ്ഞു. ഓ, അപ്പൊ ഈ പരിപാടി ഇവൻ ഇപ്പോഴും ഉണ്ടല്ലേ? ഞാൻ കരുതി മാറ്റം വന്ന് കാണുമെന്ന്. ആ, മാറ്റമില്ലെന്ന് പറയാൻ പറ്റില്ല ജിതിൻ. ആദ്യത്തെ പോലെയല്ല കുടിക്കുന്നതിൻ്റെ അളവ് കുറച്ച് കൂട്ടിയിട്ടുണ്ട്. എന്തോ നിരഞ്ജന വാക്കുകൾ കേട്ടതും നന്ദയുടെ ഉള്ളിൽ വല്ലാത്തൊരു സങ്കടം തോന്നി. താങ്കാരനായിരിക്കും ഏട്ടൻ ഇങ്ങനെ കുടിച്ചു നശിക്കുന്നതെന്ന ചിന്ത അവളിൽ നിറഞ്ഞിരുന്നു. ഡാ, ഇവനൊന്ന് പിടിച്ച് കിടത്തിക്ക്, ഞാൻ പോവാട്ടോ, ഇപ്പൊ തന്നെ സമയം ഒരുപാടായി. യതിൽ യദുവിൻ്റെ ഒരു കൈ തോളിലേക്ക് ഇട്ടുകൊണ്ട് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു ശില കണക്കെ അവൾ തറയിലേക്കിരുന്ന് പോയി. ആ സമയം അവളിലെ ചിന്ത മുഴുവൻ എന്തിനു വേണ്ടി ആയിരിക്കും ഏട്ടൻ ഇങ്ങനെ സ്വയം നശിക്കുന്നതെന്നായിരുന്നു. യദുവിനെ പിടിച്ച് ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് ജിതിൻ അവൻ്റെ അരികിൽ ചെന്നിരുന്നു. എന്തിനാടാ മുത്തേ നീ നീറി നീറി കഴിയുന്നത്? നിന്നെ പൊന്നുപോലെ നോക്കാനും നിന്റെ സ്നേഹം കൊതിച്ചൊരു പെണ്ണ് കൂടെ ഉണ്ടായിട്ടും അവളൊന്ന് കാണാൻ ശ്രമിക്കാതെ ഞങ്ങളെല്ലാം പാടെ മറന്നുകൊണ്ട് നിനക്ക് എങ്ങനെ എങ്ങനെ മാറാൻ കഴിഞ്ഞത്? സ്നേഹത്തിൻ്റെ പേരിൽ ഏറ്റുവാങ്ങിയ വേദനകളെ മറക്കാൻ എന്നോണം മദ്യത്തിൻ്റെ ലഹരി തളർന്നു കിടന്നുറങ്ങുന്ന അവൻ്റെ കവിളിൽ ഒരു സ്നേഹ ചുംബനം നൽകി ജിതിൻ പുറത്തേക്കിറങ്ങുമ്പോൾ ഇരിക്കുന്ന നന്ദയാണ് കണ്ടത്. ആ സമയം അവളുടെ മിഴികൾ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുനീർ അവനോട് പറയാതെ പറയുന്നുണ്ടായിരുന്നു ആ നക്ഷത്രങ്ങളിൽ അവൾ ആരെയോ തേടുകയാണെന്ന്. നന്ദുസേ, അവളടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് ഒരു നേർത്ത ശബ്ദത്തിൽ അവൻ വിളിച്ചതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവന് മങ്ങിയൊരു പുഞ്ചിരി നൽകി. എന്താ ഇവിടെ തനിയിരിക്കുന്നത്? വന്ന് കിടക്കാൻ നോക്ക് പെണ്ണേ. ഏട്ടൻ അവനെ ഓർത്ത് നീ ടെൻഷനാവണ്ട, അവനെ ഞാനിവിടെ കൊണ്ടു കിടത്തിയിട്ടുണ്ട്. മദ്യത്തിൻ്റെ കെട്ടിടുമ്പോൾ എണീറ്റ് വന്നോളൂ. നീ വന്ന് കിടക്കാൻ നോക്ക്, സമയം ഒത്തിരിയായി. ഉറക്കം വരുന്നില്ല ജിത്തേട്ടാ. പിന്നെ എന്തെൻ്റെ നന്ദൂസിൻ്റെ പ്ലാൻ? ഉറക്കം കളഞ്ഞിവിടെ ഇരിക്കാനാണോ? ജിത്തേട്ടൻ അവിടെ ചേർന്ന് നിൽക്കുന്ന രണ്ട് നക്ഷത്രങ്ങളെ കണ്ടോ? അതാരാണെന്നറിയോ ജിത്തേട്ടന്? നിന്റെ അച്ഛനും അമ്മയാണ്. അവൾ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് അവളെ വിരലിനൊപ്പം ജിത്തുവിൻ്റെ കണ്ണുകൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ചേർത്ത് നിൽക്കുന്ന നക്ഷത്രത്തിൽ നിന്ന് നിന്നു. ചിലപ്പോൾ ഞാനും വല്ലാതെ കൊതിച്ചു പോകാറുണ്ട് ജിത്തേട്ടാ, അതിൽ മൂന്നാമത്തൊരു നക്ഷത്രമായി എനിക്ക് ചേർന്ന് നിൽക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. അവളത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ നനവ് പടർന്നിരുന്നു. വിതുമ്പാൻ വെമ്പി നിൽക്കുന്ന അവളെ മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളെ കൈകളിൽ അവൻ്റെ കൈ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു, വെറുപ്പ് തോന്നുന്നുണ്ടോ നിനക്കെൻ്റെ യദുവിനോട്? അവൻ്റെ ആ ചോദ്യം കേട്ടതും അവൾ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. പറയടോ, ദേഷ്യം തോന്നുന്നില്ല നിനക്കവനോട്? ഒരിക്കലുമില്ല. ആരെയും വെറുക്കാൻ എനിക്കറിയില്ല. പിന്നെ യദുവേട്ടൻ എന്നോട് കാണിക്കുന്ന ദേഷ്യത്തിൻ്റെ കാരണം ഒരുപാട് സ്നേഹിച്ച ഒരാളിൽ നിന്ന് ഒരിക്കലും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടാണ്.
അതെ, അത് തന്നെയാണ് കാരണം. എൻ്റെ ഇതുങ്ങനെയൊന്നും ആയിരുന്നില്ല, സ്നേഹിക്കാൻ മാത്രമായിരുന്ന ഒരു പാവമായിരുന്നു എൻ്റെ യദു. എല്ലാത്തിനും കാരണം അവളാണ്, ആ പൂതന. അറിയണ്ടേ നിനക്ക് നിന്റെ പഴയ യദുവേട്ടനെ, അവനിൽ മുറിവ് സമ്മാനിച്ച ആ പൂതനയെക്കുറിച്ച്? പുറത്തേക്ക് നോക്കി അവൻ അവളോടത് പറയുമ്പം അവൾ കണ്ടിരുന്നു ആരോടുള്ള പക കണ്ണിൽ എരിഞ്ഞു തീരുന്നത്. അവനിലേക്ക് തന്നെ മിഴികൾ ഊന്നിയിരുന്ന അവളെ അവൻ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു യദുവിൻ്റെ ആ പഴയ ജീവിതത്തിലേക്ക്. തുടരും. അപ്പം ഇനി പാസ്റ്റ് കേൾക്കാം. അതുവരേക്കും ബൈ.